ഹായ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഇതേ വൈകുന്നേരം ആടുകൾക്ക് കുറച്ച് ഇലയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ് കേട്ടോ. ഇപ്പം ഇന്ന് ആടുകളുടെ വൈകുന്നേരത്തെ തീറ്റ പ്ലാവില പ്ലാവിലയാണ്. ഇത് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞങ്ങൾക്ക് പ്ലാവില കുറച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് പ്ലാവ് ഇവിടെ അടുത്തൊക്കെ വെട്ടിയായിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ച് എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വൈകിട്ട് വെള്ളം കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഇലയും കൂടി ഇട്ടിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഇല നമ്മൾ ഈ കൊമ്പോട് കൂടി അതുങ്ങൾക്ക് കെട്ടിയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ അത് കടിച്ചിട്ട് കൊമ്പേൽ കടിച്ചിട്ട് അതിൻ്റെ ഞെട്ടി മാത്രം കഴിച്ച് ബാക്കി നമ്മൾ പകുതി ഇലയും താഴെ കൂട്ടിലും പിന്നെ താഴത്തും ഒക്കെ ചാടിച്ച് കളയും കേട്ടോ. അത് ചവിട്ടി കൂട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവരത് കഴിക്കുകയില്ല. അപ്പോൾ കാ ഭാഗമാണ് ഇതിങ്ങനെ നമ്മൾ കൊമ്പോടുകൂടി കൊടുത്താൽ അവർ കഴിക്കുകയുള്ളൂ. ബാക്കി മുക്കാ ഭാഗം വേസ്റ്റായിട്ടാണ് പോണത്. അപ്പം ഞാൻ ഇങ്ങനെയാണ് ചെയ്യണത് കേട്ടോ. ഞാനിത് മീൻ മുറിക്കണ കത്രികയാണ്. പിന്നെ അത് വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കുറച്ച് തണ്ടോട് കൂടി തന്നെ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ അവർക്ക് തണ്ട് കഴിക്കാൻ ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ ഈ കോലോട് കൂടി തന്നെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഇത് കണ്ടോ, ഇപ്പോൾ ഒട്ടും ഇലയില്ലാത്ത പോലെ കുറച്ച് കമ്പോട് കൂടിയാണ് ഞാനിത് മുറിച്ചെടുത്തേക്കണത്. നമ്മൾ കമ്പോട് കൂടി അങ്ങോട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാം കമ്പ് മുറിച്ചിട്ട് ഇലയൊക്കെ വേസ്റ്റിലേക്ക് പോകും. അപ്പോൾ ഞാനിങ്ങനെയാണ് ചെയ്യണത്. പിന്നെ ഈ പുല്ലും ഇതൊക്കെ മുറിക്കണ കട്ടിങ് മെഷീനൊക്കെ ഉള്ളവർക്ക് സുഖമാണ് കേട്ടോ. ഇത് നമുക്ക് അതിന് മാത്രം ആടൊന്നുമില്ലല്ലോ. അപ്പോൾ ഇത് ഇങ്ങനെ ഞാൻ ഇതിനൊക്കെ കൊടുത്ത വിറകുകളാണ് കേട്ടോ ഇത്. നമ്മളിത് തന്നെ ഒടിച്ച് നുറുക്കി ആടുകൾക്ക് വെള്ളം ചൂടാക്കാനും കഞ്ഞിയൊക്കെ വയ്ക്കാനും ഉപയോഗിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ ഈ കൂട്ടിലുള്ളവർക്ക് നമ്മൾ കൊമ്പോട് കൂടി ഇട്ട് കൊടുത്താൽ അവരത്ര വേസ്റ്റാക്കൂല. ഇങ്ങനെ പുൽത്തൊട്ടിയുള്ള കൂട്ടിലേക്ക് നമ്മൾ കൊമ്പ് അങ്ങനെ ഇട്ട് കൊടുക്കാൻ പറ്റില്ല. കൊടുത്താൽ തന്നെ ഇവിടെ കെട്ടിയൊക്കെ കൊടുത്താൽ തന്നെ അവരതെല്ലാം ഇതുപോലെ കൂടിൻ്റെ അടിയിലേക്കൊക്കെ വേസ്റ്റാക്കി കളയുള്ളൂ. അപ്പോൾ ഞാൻ പുൽത്തൊട്ടിയുള്ള ഇവർക്ക് ഞാനിതിങ്ങനെ മുറിച്ച് ഇട്ട് കൊടുക്കും. മറ്റേ ഇരുമ്പിൻ്റെ കൂട്ടിലാണെങ്കിൽ നമുക്ക് അത് കൊമ്പോട് കൂടി ഇട്ട് കൊടുത്താലും മറ്റേ സ്ലേറ്റാണല്ലോ താഴെ വിരിച്ചേക്കണത്, അതുകൊണ്ട് അങ്ങനെ വേസ്റ്റ് അധികം ആക്കിയിടില്ല കേട്ടോ ഈ കൂട്ടിലുള്ള ആടുകൾ. പക്ഷേ ഈ ബീറ്റൽ ദേ എൻ്റെ പൂച്ചയാണ് കേട്ടോ അത്. അവൾ ഞാൻ ആടിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ എൻ്റെ കൂടെ പോരും, അവിടെ നിൽക്കും. ഈ ഇവർക്ക് ഈ ഇല കൊമ്പോട് കൂടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവർ മുക്കാൽ ഭാഗവും വെറുതെ വേസ്റ്റാക്കി കളയുള്ളൂ. ഈ കുഞ്ഞുങ്ങൾ കടിച്ചിട്ട് അതിൻ്റെ ഇല കഴിക്കാതെ തണ്ട് മാത്രം കഴിച്ചിട്ട് ഒക്കെ താഴെയിട്ട് ചാടും. അപ്പോൾ ഇത് ഇങ്ങനെയാകുമ്പോൾ ഇവർ സുഖമായിട്ട് കഴിച്ചോളും. അപ്പോൾ വൈകുന്നേരത്തെ ഇവരുടെ തീറ്റ വെള്ളം കൊടുക്കലൊക്കെ കഴിഞ്ഞ് ഇല ഇട്ട് കൊടുത്തപ്പോൾ വൈകുന്നേരത്തെ തീറ്റയുടെ ഇത് കഴിഞ്ഞിട്ടാ.